സൗത്ത് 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 വോയിസ് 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 ബിസിനസ് ബിസിനസ് മീറ്റ് നേത്ര നേത്ര കമ്മ്യൂണിക്കേഷനിൽ സംഘടിപ്പിച്ചു കേരള അവാർഡുകളും വിതരണം ചെയ്തു കമ്മ്യൂണിക്കേഷനിൽ സംഘടിപ്പിച്ചു സബ് ഡിസ്ട്രിബ്യൂഷൻ തലത്തിലുള്ള ബിസിനസ് മീറ്റാണ് കേരള മിഷൻ സൗത്ത് മിഷൻ ജില്ലാതല വിദ്യാഭ്യാസ അവാർഡ് വിതരണത്തിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്ന കരുനാഗപ്പള്ളി മേഖലയിലെ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി

കുട്ടികളെ അവതരിക്കുന്ന ചടങ്ങ് ഉള്ളതാണ് സമയത്ത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞത് അവരുടെ ഭാഗ്യം തന്നെ ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് എങ്ങനെയാണ് വിദ്യാഭ്യാസം ചെയ്യുന്നത് അന്നത്തെ സാഹചര്യങ്ങൾ എന്തായിരുന്നു ഇപ്പോഴതിൽ നിന്നു വന്ന മാറ്റം എന്താണ് മാറ്റമാണ് എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അടിസ്ഥാനപരമായ തത്വം കുട്ടികൾക്ക് അവാർഡ് കൊടുക്കുക അതേപോലെ തന്നെ കേരളത്തിലെ തന്നെ എത്ര ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ രൂപീകൃതമായ കുടുംബശ്രീ പ്രസ്ഥാനം കേരളത്തിലെ നമ്മളെടുത്ത് വെച്ച് നോക്കിയാൽ ഇന്നത്തെ വികസന ഒരു മാതൃകയായി കേരളത്തിൽ ഇത്രയും വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള മറ്റൊരു പ്രസ്ഥാനമായിരുന്നു പക്ഷെ വലിയ വലിയ ആ നമ്മൾ നമ്മൾ കഴിഞ്ഞ ഈ ജില്ലയിലെ കമ്മ്യൂണിക്കേഷൻ ലിമിറ്റഡ് എം ഡി അജീവണപ്പള്ളി സ്വാഗതം പറഞ്ഞു ശ്രീജിത്ത് എസ് പിള്ള താജുഗോപാൽ ലുലു തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി